UP-യിൽ നിന്ന് മലയാളം സംസാരിച്ചുകൊണ്ട് വ്ലോഗ് ചെയ്യുന്ന ഒരു പെൺകുട്ടിയാണ്, ഒരു വ്ലോഗറാണ് ശിവാഞ്ജലി. ശിവാഞ്ജലിന്റെ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും അറിയും. ഒരുപാട് ആൾക്കാരെ എന്താ സംശയമാണ്, ഉത്തർപ്രദേശിലുള്ള ശിവാഞ്ജലി എങ്ങനെ മലയാളം സംസാരിക്കുന്നത്. ആദ്യം തന്നെ അതങ്ങ് പറയാം, ശിവാഞ്ജലി എന്താ വളർന്നതും പഠിച്ചതും ഒക്കെ മലപ്പുറം കൊണ്ടോട്ടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവരെ അങ്ങോട്ട് വിവാഹം കഴിച്ച് അയച്ചതാണ് UP-യിലേക്ക്. അത് അവരെന്നെ അവരെ വീഡിയോയിൽ പറയുന്നുണ്ട്. പിന്നെ ഇതിനെ കുറിച്ച് എനിക്ക് ആദ്യം പറയാനുള്ളത്, നിങ്ങൾ അവരെ കമന്റ് ബോക്സിൽ പോയിട്ട്, അതായത് അവിടുത്തെ UP-യിലെ രീതികളെ പറ്റിയും അവിടുത്തെ ആചാരങ്ങളെ പറ്റിയും അവിടുത്തെ ഒരു കൾച്ചറിനെ പറ്റി മോശം കമന്റ് നിങ്ങൾ ചെയ്യരുത്. കാരണം അവർ ഓക്കെയാണ്, പക്ഷെ അവരെ ഫാമിലി, അതായത് അവരെ ഫാമിലിയും അയൽവാസികളും ഒക്കെ ചിലപ്പോൾ ആ കമന്റ് ബോക്സ് മലയാളത്തിലാണ് കമന്റ് ഇടുന്നതെങ്കിലും ഇപ്പോൾ ഒരുപാട് ഓപ്ഷൻ ഉണ്ട് അത് ട്രാൻസ്ലേറ്റ് ചെയ്ത് വായിക്കാനൊക്കെ. അവരത് ട്രാൻസ്ലേറ്റ് ചെയ്ത് വായിക്കുന്നുണ്ടാവും. അത് അവർക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കും. അവരാ വീട്ടിലാണ് നിൽക്കുന്നത്. അവർ കരഞ്ഞിട്ട് പറയുന്നുണ്ട്, എനിക്ക് 2 ദിവസമായിട്ട് വീഡിയോ ചെയ്യാൻ പറ്റിയില്ല, നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കണ എല്ലാവരും സപ്പോർട്ട് ചെയ്യാതെ പോകരുത്. അവരുടെ ഒരു വേദന അത് എനിക്ക് മനസ്സിലാവും. കാരണം ഞാനും ഒരു യൂട്യൂബറാണ്. ഒരു 2-ഓ 3-ഓ ദിവസം വീഡിയോ ഇടാതെ നിൽക്കുമ്പം എന്താ പറയാ, അത് എത്രമാത്രം എന്താ പറയാ ഒരു വേദന ഉണ്ടാക്കുമെന്ന് എനിക്കറിയാം. അവരാ പറയുന്നതിന്റെ വേദന, അവർക്ക് ആകെ ജീവിക്കാനുള്ള ഒരു മാർഗം എന്ന് പറഞ്ഞാല് അവരെ മുന്നിൽ ഇപ്പോൾ ഉള്ള ഒരു മാർഗം യൂട്യൂബാണ്. യൂട്യൂബിന് മാത്രം ആശ്രയിച്ചിട്ടാണ് അവരിപ്പോ ജീവിക്കുന്നത്. ഒരു പ്രതീക്ഷയാണ്. അതായത് UP ഇനിയൊരു കേരളത്തിന്റെ ആ രീതിക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ഒരു 20 വർഷമെങ്കിലും എടുക്കും. ഒരു 20 വർഷം പിന്നോട്ടാണ് കിടക്കുന്നത് അവിടെ. ആചാരങ്ങളും ദുരാചാരങ്ങളും എന്താ അവിടുത്തെ കൾച്ചറേ വേറെ ഒരു രീതിയാണ്. അവര് വീഡിയോയിൽ പറയുന്നുണ്ട് അവർക്ക് അവിടെ നിൽക്കാൻ ഒരു താല്പര്യവുമില്ല. അവരുടെ സിസ്റ്റർ ലോന്റെ കല്യാണത്തിന് വേണ്ടിയിട്ട് കേരളത്തിൽ നിന്ന് അങ്ങോട്ട് പോയത്. കൊറോണ സമയത്ത് അവരുടെ ഹസ്ബൻഡ് ഇവിടെ എന്തോ ബജി കച്ചവടോ അങ്ങനെ എന്തോ ചെയ്യേനി. അങ്ങനെ ആ സമയത്ത് അങ്ങോട്ട് പോയിട്ട് അവരെ വീട്ടുകാര് പിന്നെ അവരെ തിരിച്ച് കേരളത്തിലേക്ക് വിടാതിരുന്നൊക്കെയാണ് ചെയ്തത്. അങ്ങനെയാണ് അവര് അവിടെ തന്നെ നിൽക്കുന്നത്. അവര് കേരളത്തിലായിരുന്നു. അവര് പഠിച്ചതും വളർന്നതും ഒക്കെ കേരളത്തിലാണ്. അവര് ബീഹാർ സ്വദേശിയാണ്. പക്ഷെ അവർ ചെറുപ്പത്തിലെ എന്താ അവിടെ കേരളത്തിൽ മലപ്പുറത്തെത്തി. അങ്ങനെ അവര് എന്താ ഇവിടുത്തെ ഒരു രീതിയിലാണ് അവര് വളർന്നത്. അവര് പറയുന്നുണ്ട് കേരളം ആണ് എനിക്ക് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത്, കേരളത്തിലേക്ക് വരാനാണ് ആഗ്രഹിക്കുന്നത്. കമന്റ് ബോക്സിൽ ഒരുപാട് ആൾക്കാർ കമന്റ് ഇടുന്നുണ്ട് എത്രയും പെട്ടെന്ന് തിരിച്ചു വരണമെന്ന്. പക്ഷെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അവർക്ക് തിരിച്ചു വരാൻ കഴിയൂല. മെയ് മാസത്തിൽ അവരുടെ സിസ്റ്റർ ഇല്ലോന്റെ കല്യാണമാണ്. അത് കഴിയാതെ എന്തായാലും അവർക്ക് തിരിച്ചു വരാൻ കഴിയൂല. അപ്പം പലരും ചോദിക്കും, നീ ഇപ്പൊ എന്തിനാടി ഈ വീഡിയോ ചെയ്യുന്നത്? ഞാൻ എന്റെ പൊന്നു മക്കളെ ആ ഒരു വീഡിയോ കണ്ടിട്ട് സത്യം പറഞ്ഞ കരഞ്ഞു പോയി.
അവരുടെ 2 ദിവസം മുന്നേ അവരെ ആ വീഡിയോ ചെയ്തത്. നിങ്ങൾക്ക് ശിവാഞ്ജലി vlogs കയറി നോക്കിയാൽ നിങ്ങൾക്കും ആ വീഡിയോ കാണാം. കമന്റ് ബോക്സിൽ ഒരുപാട് ആൾക്കാർ അവരെ സമാധാനിപ്പിച്ച് കമന്റ് ഇട്ടത് ഞാൻ കണ്ട് എനിക്ക് കണ്ണിന്ന് വെള്ളം വന്നു പോയി. അവരുടെ ഒരു സാഹചര്യങ്ങളും അവര് അഡ്ജസ്റ്റ് ചെയ്ത് വളരെയധികം കഷ്ടപ്പെട്ടിട്ടാണ് അവരവിടെ ജീവിക്കുന്നത്. അവരൊരു എന്താ പറയാ, ഒരുപാട് കാലം മനസ്സിൽ ഒതുക്കി വെച്ച ഒരു സങ്കടമാണ് അന്ന് അണ പൊട്ടി ഒഴുകിയത് എന്ന് വേണമെങ്കിൽ പറയാം. അത്രയും അവര് അവിടെ അവര് പറയുന്നുണ്ട് അവരെ വീഡിയോയില്, മരുമകളായ എനിക്കവിടെ ഒരു വാല്യൂ ഇല്ല. അതായത് നല്ലത് പറഞ്ഞാലും ചീത്ത പറഞ്ഞാലും എന്താ ഒക്കെ നെഗറ്റീവായിട്ടേ കാണുള്ളൂ. അവിടെ അമ്മായിയമ്മന്റെ ഒരു അടിമയായിട്ട് രാവിലെ മുതൽ അടുക്കളയിൽ കയറി ജോലികളൊക്കെ ചെയ്ത് കുട്ടി കരഞ്ഞാൽ പോലും കുട്ടീനെ എടുക്കാൻ പറ്റൂല. അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് അവര് ജീവിക്കണത്. അപ്പം ഞാൻ ഈ വീഡിയോ ചെയ്തത് എന്തിനാന്ന് പലരും ചോദിക്കും, നീ എന്തിനാ അപ്പൊ അവരെ വീഡിയോ പോയി ചെയ്യുന്നത് എന്ന് ചോദിക്കും. അപ്പൊ ഞാൻ ആ വീഡിയോ ചെയ്തത് അവർക്ക് ഈ ഒരു വീഡിയോ എങ്കിലും കണ്ടിട്ട് അവർക്ക് ആരെങ്കിലും എന്തെങ്കിലും സഹായം ചെയ്യുകയാണെങ്കിൽ ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. പണം കൊണ്ട് ചിലപ്പോൾ നമുക്ക് സഹായിക്കാൻ പറ്റൂല, മറ്റു പല രീതിയിലും സഹായിക്കാം. ചിലപ്പോൾ ഉത്തർപ്രദേശിലുള്ള ഏതെങ്കിലും മലയാളീസ് ഈ വീഡിയോ കാണുകയാണെങ്കിൽ അവർക്ക് എന്തെങ്കിലും സഹായം ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അതൊരു ഭയങ്കര വലിയൊരു ഉപകാരമാവും. അവർ പറയുന്നുണ്ട് എന്തായാലും എത്രയും പെട്ടെന്ന് കേരളത്തിലേക്ക് തിരിച്ചു വരാൻ പറ്റൂല എന്ന് പറയുന്നുണ്ട്. ഒരു കുറച്ചു കാലം കൂടി അവിടെ തുടർന്നേ പറ്റുള്ളൂ. അപ്പം എന്താ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉത്തർപ്രദേശിലൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും സഹായം ചെയ്ത് കൊടുക്കണം. നിങ്ങൾക്ക് എന്താ മാക്സിമം അവരെ വീഡിയോ കണ്ടിട്ടെങ്കിലും ഒന്ന് നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം അവരെ. പിന്നെ അവരെ സുഹൃത്തും എന്താ ഇതിനെ പറ്റിയൊരു വീഡിയോ ചെയ്തീനി. എന്താ ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് അവൾ അവിടെ നിൽക്കുന്നത്. എന്താ അവള് കേരളത്തിൽ ജീവിക്കാനാണ് ശരിക്കും ആഗ്രഹിക്കുന്നത്. അവരെ വീഡിയോ കണ്ടാല് എന്താ എന്താ അവരെ വീഡിയോ കണ്ടാൽ ഏതൊരാൾക്കും എന്താ പറയാ കണ്ണിന്ന് വെള്ളം വരും. അത്രയൊരു സാഹചര്യത്തിലാണ് അവര് ജീവിക്കുന്നത്. ഞാൻ അതിലെ എല്ലാ ഇതാണ് UP, ഇങ്ങനെയാണോ എന്താ പറയാ അവിടെ അവസ്ഥ. ഒരു എന്താ അടിമത്ത ജീവിതം. അതായത് ഗസ്റ്റ് വന്നാല് എന്താ അവര് ചെയറില് മരുമകള് വീട്ടില് നിലത്തിരിക്കണം. പിന്നെ ഗ്യാസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അവിടെ പുറത്ത് അടുപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് പടിഞ്ഞിരുന്നിട്ടൊക്കെയാണ് ഭക്ഷണം ഉണ്ടാക്കുന്നത്. പിന്നെ അവർക്കൊരു വാല്യൂ ഇല്ല. അവരെത്ര അവർക്ക് വേണ്ടി കഷ്ടപ്പെട്ടാലും അവർക്കൊരു വാല്യൂ ഇല്ല. പിന്നെ മരുമകൾക്ക് അവിടെ പ്രത്യേക രീതികൾ കാര്യങ്ങളൊക്കെയാണ്. മരുമകളായി ചെല്ലണ കുട്ടി തലയിൽ കൂടെ സാരിയൊക്കെ ഇട്ടിട്ട് സാരിയെ ഉടുക്കാൻ പാടുള്ളൂ. പിന്നെ തലയിൽ കൂടെ മുഖം മറച്ചിട്ട്, അതായത് ഈ രീതി ഇതുവരെ മുഖം മറച്ചിട്ട് ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് കാലുമ്മ കൊലുസൊക്കെ ഇട്ട് വളയൊക്കെ ഇട്ടിട്ട് അവിടെ അത് ഒരു മരുമകൾക്കായിട്ടൊരു രീതി തന്നെ ഉണ്ട്. അതൊക്കെ ശിവാഞ്ജലിന്റെ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് അറിയാം, പലരും കണ്ടതാവും ശിവാഞ്ജലിനെ. അപ്പൊ നിങ്ങള് പണം കൊണ്ട് നമുക്ക് സഹായിക്കാൻ കഴിയൂലെങ്കിലും നിങ്ങളെല്ലാവരും അവരൊന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും സഹായം അവർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ചെയ്ത് കൊടുക്കണം. അവർക്ക് എത്രയും പെട്ടെന്ന് കേരളത്തിലേക്ക് വരാൻ എത്താൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കണ്. വെച്ച് അവർക്ക് അവരെ കുട്ടി കരഞ്ഞാൽ പോലും എടുക്കാനുള്ള ഒരു അവകാശമില്ല. അവർ അപ്പോഴും അടുക്കളയിൽ പണികൾ ചെയ്യണം. ആ പണികളൊക്കെ ചെയ്ത് തീർത്തിട്ട് മാത്രമേ കുട്ടി കരഞ്ഞാൽ പോലും വന്നിട്ട് എടുക്കാൻ പറ്റുള്ളൂ. സ്വന്തം കുട്ടിനെ എന്താ ഒന്ന് എടുക്കണമെങ്കിൽ വരെ മറ്റുള്ളവരുടെ അനുവാദം വേണം. കാരണം അവിടെ അത്രയും മരുമകൾക്ക് ഒരു റെസ്പെക്റ്റോ വാല്യൂ കൊടുക്കാത്ത സ്ഥലമാണ്. അവിടുത്തെ ഒരു രീതി എന്താണെന്ന് ശിവാഞ്ജലി അവരെ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. അതായത് രാവിലെ എണീറ്റാൽ മരുമകള് അടുക്കളയിൽ കയറി പണി ചെയ്യുന്നു. രാവിലെ മുതൽ വൈകുന്നേരം വരെ അടുക്കളയിൽ കയറി പണി ചെയ്യുന്നു. വീട്ടിലെ മറ്റു സ്ത്രീകൾ, അതായത് അമ്മായിയമ്മ, നാത്തൂന്, മറ്റുള്ളവരൊക്കെ എന്താ വീടിന്റെ മുൻവശത്ത് വന്നിരുന്നിട്ട് മറ്റു ഒരുപാട് സ്ത്രീകളുണ്ടാവും, പല വീട്ടിലെ സ്ത്രീകളും ഉണ്ടാകും. അവര് എല്ലാവരും കൂടിയിരുന്നിട്ട് സംസാരിച്ച് കളിച്ച് ചിരിച്ച് സംസാരിച്ചിരിക്കണ്. ഭക്ഷണം റെഡിയാകുമ്പോൾ വന്ന് വിളിക്കണ്, ഭക്ഷണം കഴിക്കാൻ വരുന്നു, ഭക്ഷണം കഴിച്ച് അവർ വീണ്ടും പോണ്. അതായത് അവിടുത്തെ ഒരു രീതി, മരുമകൾ വന്നാൽ പിന്നെ അമ്മായിയമ്മ ഒരു ജോലിയും ചെയ്യണ്ട. നിങ്ങൾ എന്താ അവരെ കമന്റ് ബോക്സിൽ പോയിട്ട് അവരെ സാഹചര്യങ്ങളെ കുറിച്ചിട്ട് നെഗറ്റീവ് കമന്റ് ഇടരുത്. കാരണം അവരത് ട്രാൻസ്ലേറ്റ് ചെയ്ത് വായിച്ചാൽ ആ കുട്ടിക്കാണ് അതിന്റെ പ്രശ്നം ഉണ്ടാവുന്നത്. അവർ പറയുന്നുണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ കാരണമാണ് വീഡിയോ എടുക്കാൻ പറ്റാത്തത്. അവരെ വീഡിയോസൊക്കെ കണ്ടാൽ അറിയാം, ഒരു എഡിറ്റിങ്ങോ കാര്യങ്ങളോ ഇല്ല. അവർക്ക് കിട്ടുന്ന ഒരു മാക്സിമം ഒരു ചുരുങ്ങിയ സമയത്തിനുള്ളിലാണ് അവർ വീഡിയോ എടുക്കുന്നത്. കാര്യങ്ങളോ ഒന്നും ചെയ്യുന്നില്ല. UP എന്ന് പറഞ്ഞാൽ അവിടുത്തെ സാഹചര്യം, അവരെ വീട്ടിലെ സാഹചര്യം, അതല്ലെങ്കിൽ UP-യിലെ ഒരു പൊതുവായ ഒരു ഇതാവും. മരുമകൾക്ക് ഒരു റെസ്പെക്റ്റും കൊടുക്കണില്ല അവര്. അവര് ഇവിടെയാണെങ്കിൽ ചിലപ്പം എന്താ നമുക്ക് എന്തെങ്കിലുമൊക്കെ സഹായം ചെയ്ത് കൊടുക്കാൻ പറ്റുമായിരുന്നു. പക്ഷെ ഇത് UP-യിലായി പോയി. എന്താ പറയാ, അവര് അവിടെ ജീവിക്കാനേ ആഗ്രഹിക്കണില്ല. അത്രയും അവര് അവിടെ കഷ്ടപ്പാട് നിറഞ്ഞിട്ടാണ് അവരവിടെ ജീവിക്കണത്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് അവരെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. എത്രയും പെട്ടെന്ന് അവർക്ക് ഇങ്ങോട്ട് വരട്ടെ എന്ന് പ്രാർത്ഥനയോടുകൂടി ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കണ്. എനിക്ക് ആ വീഡിയോ കണ്ടപ്പോൾ ഉണ്ടായ ഒരു സങ്കടം കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഞാൻ ഒരിക്കലും ഒരു റിയാക്ഷൻ വീഡിയോ വേറെയുള്ളവരെ പറ്റിയൊരു വീഡിയോസ് ചെയ്യുന്ന, മറ്റുള്ളവരെ വെച്ചൊരു വീഡിയോ ചെയ്യുന്ന ഒരാളല്ല. നിങ്ങൾക്ക് അറിയാം, വീഡിയോ കാണുന്നവർക്ക് അറിയാം. അപ്പോൾ എനിക്ക് അത്രയും ഒരു വിഷമം വന്നുകൊണ്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്തത്.